നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇപ്പോൾ വടകരയിലെ കാര്യങ്ങളാണ് പങ്കുവയ്ക്കാനുള്ളത്. അതായത് വടകരയിൽ ഷാഫി പറമ്പിൽ ലീഡൊന്ന് ഉയർത്തിയതോടെ സി പി എമ്മിന്റെ പല കേന്ദ്രങ്ങളിലും അസ്വസ്ഥത പുകഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. അണികൾ ഓരോരുത്തരായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ ഇവരുടെ ആക്രമണവും തുടർന്നിരിക്കുകയാണ്. അതായത് അട്ടിമറി നടന്നു എന്ന രീതിയിലാണ് ഇപ്പോൾ പലയിടങ്ങളിലും ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ആദ്യഘട്ടത്തിലെ വോട്ടെണ്ണൽ അങ്ങോട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കെ തന്നെ ലീഡ് ഉയർത്തിയതോടെയാണ് ഷാഫി പറമ്പിലിന് നേരെ സി പി എം കേന്ദ്രങ്ങളിൽ നിന്ന് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ശക്തമായി ഉയർന്നു വന്നിരിക്കുന്നത്. വടകരയിൽ സംഘർഷ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പുള്ളതിനാൽ ശക്തമായ നിരീക്ഷണ വലയമാണ് പോലീസ് ഒരുക്കിയിരിക്കുന്നത്. വടകരയിൽ ഇറങ്ങിയിരിക്കുന്നത് റൂറൽ എസ് പി അരവിന്ദ് സുകുമാറാണ്. അനിഷ്ട സംഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായാൽ മുന്നും പിന്നും നോക്കില്ല, ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് അരവിന്ദ് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. പ്രശ്നബാധിത മേഖലകളിലെല്ലാം തന്നെ പോലീസിന്റെ ശക്തമായ നിരീക്ഷണമുണ്ട്. ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി പ്രദേശത്ത് ക്യാമ്പ് ചെയ്യുകയാണ്. നാദാപുരത്ത് Kannur range D I G സന്ദർശനം നടത്തിയിരുന്നു. എന്തായാലും വടകരയിൽ ശക്തമായ പോരാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഷാഫി പറമ്പിൽ ഒന്ന് മുന്നിലേക്ക് വന്നതോടെയാണ് സി പി എം കേന്ദ്രങ്ങളിൽ വലിയ രീതിയിലുള്ള പുകച്ചിൽ തുടങ്ങിയിരിക്കുന്നത്. വടകരയിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുമെന്നതിൽ ഒരു സംശയവും വേണ്ട. എൽ ഡി എഫ് കേന്ദ്രങ്ങളിൽ ഇതോടെ മുറുമുറുപ്പ് ശക്തമാണ്. ശക്തമായ പോരാട്ടം നടക്കുന്നത് വടകരയിൽ തന്നെയാണ്. സംഘർഷം ഉണ്ടാകുമോ എന്ന ഭീതി പല കേന്ദ്രങ്ങളിലും ഉണ്ട്. വടകര ഉൾപ്പെടുന്ന കോഴിക്കോട് റൂറൽ പോലീസ് ജില്ലയിലെ ബറ്റാലിയനിൽ നിന്നുള്ള ആറ് കമ്പനി സേന ഉൾപ്പെടെ ആയിരത്തി അറുന്നൂറോളം പോലീസുകാരാണ് സുരക്ഷയ്ക്കായി വടകരയിൽ ഇറങ്ങിയിരിക്കുന്നത്. ജില്ലയെ എട്ട് സബ് ഡിവിഷനുകളാക്കി തിരിച്ചിട്ടുണ്ട്. നിലവിൽ നാല് സബ് ഡിവിഷനുകളാണ് ഉള്ളത്. ഓരോ സബ് ഡിവിഷനും ഡിവൈഎസ്പിമാർ നേതൃത്വം നൽകും. എസ് പിയുടെ നേതൃത്വത്തിൽ ഇരുപത്തിയഞ്ച് അംഗങ്ങൾ വീതമുള്ള പതിനാല് സ്ട്രൈക്കിംഗ് ഫോഴ്സ് റൂറൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ട്. എല്ലാ ഡിവൈഎസ്പിമാരുടെയും നേതൃത്വത്തിലും പ്രത്യേക സ്ട്രൈക്കിംഗ് ഫോഴ്സ് ഉണ്ട്. സംഘർഷ സാധ്യതയുള്ള പതിനാറ് പോലീസ് സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് പതിനാറ് സ്ട്രൈക്കേഴ്സ് വേറെയുമുണ്ട്. അറുപത്തിയാറ് mobile patrolling unit, S H ഒമാരുടെ നേതൃത്വത്തിൽ ഇരുപത്തിയാറ് മൊബൈൽ പെട്രോളിംഗ് യൂണിറ്റ് എന്നിവയും അണിനിരന്നിട്ടുണ്ട്. റൂറലിലെ എൺപത് ശതമാനം വരുന്ന ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴോളം പോലീസുകാരെയും സുരക്ഷയ്ക്കായി നിയോഗിച്ചിട്ടുണ്ട്. അഞ്ച് കമ്പനി സേന വേറെയുമുണ്ട്. വയനാട് മണ്ഡലത്തിലെ വോട്ടെണ്ണൽ കേന്ദ്രമായ താമരശ്ശേരിയിലും ശക്തമായ സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിലാണ് ഇവിടെ സുരക്ഷ. വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ട് സംബന്ധിച്ച കേസിൽ മെറ്റയിൽ നിന്ന് വിവരങ്ങൾ ലഭിച്ചില്ല എന്ന് എസ് പി പറഞ്ഞിട്ടുണ്ട്. തിരുവനന്തപുരത്തെ സൈബർ വിഭാഗവുമായി ചേർന്ന് വിവരം ലഭിക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്ന് നിയമപരമായി ആലോചിക്കുന്നുണ്ടെന്നും പോലീസ് അറിയിച്ചു. കേസിൽ അന്വേഷണം തുടരുകയാണ്. മെറ്റയിൽ നിന്ന് വിവരം കിട്ടിയാൽ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ പറയാൻ കഴിയൂ എന്ന് പോലീസ് വിഭാഗം അറിയിച്ചിട്ടുണ്ട്. കുറ്റ്യാടി, പേരാമ്പ്ര, നാദാപുരം മേഖലകളാണ് കൂടുതൽ പ്രശ്നബാധിത പ്രദേശങ്ങളായി കണക്കാക്കുന്നത്. കണ്ണൂർ ജില്ലയിലും ആഹ്ലാദ പ്രകടനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാത്രി ഒൻപത് മണിക്ക് മുൻപായി ആഹ്ലാദ പ്രകടനങ്ങളെല്ലാം അവസാനിച്ചിരിക്കണമെന്നാണ് കണ്ണൂർ ജില്ലാ കളക്ടറുടെ നിർദ്ദേശം. ഒരു തരത്തിലും അണികളുടെയോ നേതാക്കളുടെയോ ഭാഗത്തു നിന്ന് ആഘോഷങ്ങൾ അതിരുവിടാൻ പാടില്ല. എതിർ സ്ഥാനി സ്ഥാനാർത്ഥികളെ ആക്ഷേപിക്കുന്ന തരത്തിലോ അല്ലെങ്കിൽ അവരുടെ അണികളെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു നീക്കങ്ങളും ഒരു പാർട്ടിയുടെയും അണികളുടെയും ഭാഗത്തു നിന്നുണ്ടാകരുത്. അതിന് നേതാക്കൾ കൃത്യമായ മുന്നറിയിപ്പ് കൊടുക്കണമെന്നാണ് പോലീസും അറിയിച്ചിരിക്കുന്നത്. ഒരു സംഘർഷമോ അല്ലെങ്കിൽ ഒരു ആക്രമണമോ ഉണ്ടാകുന്ന തരത്തിലേക്ക് നേതാക്കന്മാരുടെ ഭാഗത്തു നിന്ന് പോലും ചെറിയ വാക്കുകൾ കൊണ്ടുപോലും ഒരു പ്രശ്നം ഉണ്ടാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തരുത് എന്നാണ് പോലീസിന്റെ മുന്നറിയിപ്പ്. വടകരയിലും കണ്ണൂരിലുമാണ് ശക്തമായ പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ രണ്ട് ഭാഗങ്ങളിലും എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാമെന്ന അവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ശക്തമായ നിരീക്ഷണം. മാത്രമല്ല, പാനൂരിൽ ബോംബ് പൊട്ടിയതും പിന്നീട് പാർട്ടി കേന്ദ്രങ്ങളിൽ ഇതുപോലെ ബോംബ് നിർമ്മാണം നടക്കുന്നുണ്ടെന്നും എന്നാൽ പോലീസ് ശക്തമായ ഒരു റെയ്ഡോ അല്ലെങ്കിൽ മറ്റ് നിരീക്ഷണമോ പാർട്ടി കേന്ദ്രങ്ങളിൽ നടത്തിയില്ല എന്നതിൽ അന്നു മുതൽ തന്നെ വലിയ ആരോപണം ശക്തമായി നിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ബോംബ് നിർമ്മാണം വീണ്ടും നടന്നിട്ടുണ്ടാകാം. മാത്രമല്ല, ഷാഫി പറമ്പിൽ തന്നെ പറഞ്ഞിരുന്നു, ഇത് എനിക്ക് നേരെ ഉണ്ടാക്കിയതാണ് എന്ന ഒരു ആരോപണം അന്നേ ഷാഫി പറമ്പിൽ ഉയർത്തിയിരുന്നു. അത്തരത്തിൽ വലിയ രീതിയിലുള്ള സംഘർഷ സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വോട്ടെണ്ണലിന്റെ ഓരോ ഘട്ടങ്ങളിലും ശക്തമായ നിരീക്ഷണമാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്.